പക്ഷെ ഞാനായതുകൊണ്ടാണ് കുറച്ച് ടെൻഷൻ അടിച്ചത്.
അതെ അതെ അതെ.
അപ്പോ റെക്കോർഡിംഗ് ഓണല്ലേ? ഓക്കെ. അപ്പോ ഇനി ഞാനൊരാളെ പരിചയപ്പെടുത്താം. ഇതാണ് സജി ബ്രോ. സജി ബ്രോ വളരെ കാലമായി ഈ ഒരു ഇൻഡസ്ട്രിയിൽ എക്സ്പെർട്ട് ആയിട്ട് ബ്ലുമിന്റെ തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ ഫ്രാഞ്ചൈസി എടുത്ത ആളാണ്.
പാലക്കാട്. അതെ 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 അതെ.
ഇദ്ദേഹത്തിനെ എനിക്ക് ഏറ്റവും കൂടുതൽ പരിചയപ്പെടുത്താൻ ഇൻട്രസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പല ആർക്കിടെക്റ്റുകൾക്കും അല്ലെ എന്നെ പോലെയുള്ള സാധാരണ കോൺട്രാക്ടേഴ്സും ഇന്റീരിയർ ഡിസൈനേഴ്സിനും ഒക്കെ കൺസൾട്ട് ചെയ്യുന്ന ആളാണ്.
ഓ, അത്യാവശ്യം കുറച്ച്.
കുറച്ചൊന്നുമല്ല, വളരെയധികം കൺസൾട്ടേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോ കിച്ചനോ ഇന്റീരിയറോ ആക്സസറീസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി ബ്ലുമിന്റെ മാത്രമല്ല കേട്ടോ, ലോകത്തിലുള്ള സകല ആക്സസറീസിനെ കുറിച്ചിട്ടും
ഇല്ല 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 ഇല്ല, അത് കുറച്ച് ഇന്ത്യയിൽ വരുന്ന കുറച്ച് ഹാർഡ്വെയറിനെ കുറിച്ച് മാത്രം, അത്രയേ ഉള്ളൂ.
അങ്ങനെയാണോ? അതല്ലേ, അങ്ങനെയൊന്നല്ല.
അത്യാവശ്യം.
ഞാൻ കഴിഞ്ഞ തവണ വന്നിട്ട് ഇവിടുന്ന് സംസാരിച്ചപ്പോ സകല ആക്സസറീസിനെ കുറിച്ചിട്ടും ധാരണ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതൊന്നുമില്ല. Thank you.
അപ്പോ എനിക്ക് വളരെ സന്തോഷം ഇങ്ങനെ ഒരാളോട് സംസാരിക്കുമ്പോ. വിനയം കൊണ്ടാണ് ഒന്നും സംഭവിച്ചു തരാത്തത്. ബ്ലുമിന്റെ ബൈഹാർട്ടാണ്.
ബ്ലുമിന്റെ ദോഹ.
മുമ്പ് എവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നത്?
ഞാൻ ആദ്യമേ ഹാഫ്ലയുടെ ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്ന ആളുടെ ബോംബെയിൽ കരിയർ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം 2005 ഹാഫ്ലിൽ ജോയിൻ ചെയ്തു. 2012 വരെ ഹാഫ്ലിലായിരുന്നു. 2012 മുതൽ 2022 വരെ ഹാഫ്ലയുടെ ഡീലറായിരുന്നു ട്രിവാൻഡ്രത്ത്. 2022 ഹാഫ്ലിനെ ബ്ലൂം സ്റ്റോപ്പ് ചെയ്ത് ബ്ലൂം ഡയറക്റ്റ് വന്നപ്പോൾ അന്ന് നമ്മുടെ ഫ്രാഞ്ചൈസിയായി 25 വർഷമായി.
അപ്പൊ ഹാഫ്ലയിലെ മാർക്കറ്റിംഗിന് രംഗത്തായിരുന്നു.
കേരളത്തിന്റെയും തമിഴ്നാട്ടിലെയും മാനേജറായിട്ടാണ് റിസൈൻ ചെയ്തത്.
റിസൈൻ ചെയ്ത് ഹാഫ്ലയുടെ മാർക്കറ്റിംഗിലായിരുന്നു, മാനേജറായിരുന്നു.
ബ്ലൂമിന്റെ
ബ്ലുമിന്റെ എറ്റിച്ചിന്റെ അല്ലെ, അല്ലെ ഹാഫ്ലയുടെ തന്നെ ഡീലർഷിപ്പ് എടുത്തു.
ഹെറ്റിച്ചിന്റെ ബ്ലൂമിന്റെ. അതെ.
ഹാഫ്ലയുടെ ഡീലർഷിപ്പ് എടുത്തു. ഇപ്പൊ 12 വർഷമായിട്ട് ഈ ഒരു ബിസിനസ് വളരെയധികം നന്നായിട്ട് കൊണ്ടുവരുന്നു. തിരുവനന്തപുരത്തും എറണാകുളത്തും ഷോറൂമുകളുണ്ട്. ബ്ലൂമിന്റെ A to Z എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ഈ ഒരു സൗത്ത് സൈഡിൽ കിട്ടുന്നത് ഇദ്ദേഹം വഴിയാണ്. എന്തായാലും വളരെ സന്തോഷം താങ്കളെ കൂടി ഇതിനകത്ത് പരിചയപ്പെടുത്താൻ കഴിയും.
Thank you very much.
ഞാൻ പല ബ്രാൻഡുകളെ പരിചയപ്പെടുത്തുമ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങളിങ്ങനെ പരിചയപ്പെടുത്തിയാൽ നിങ്ങളുടെ ബിസിനസ് പോവില്ലേ എന്ന് വെച്ചു.
Thank you.
നമ്മുടെ ബിസിനസ് പോട്ടെ, ആളുകൾക്ക് ഏറ്റവും നല്ല ആളുകളെ തന്നെ പരിചയപ്പെടുത്തട്ടെ.
നമ്മുടെ ബിസിനസ് പോകില്ല, തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ് കൂടത്തേ ഉള്ളൂ. കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ, ആര് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ബിസിനസ് കൂടത്തുള്ളൂ.
മാത്രമല്ല ഒരു കോമ്പറ്റീഷനും ഇല്ല. കാരണം എന്താ വെച്ചാല് ആളുകൾക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റുകൾ മിതമായ റേറ്റില് മികച്ച കൺസൾട്ടേഷനോട് കൂടി കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് ഐഫ ലാസ്റ്റ് വേണമെന്നല്ല, ഇഷ്ടം പോലെ കമ്പനികളുണ്ട്. പിന്നെ ഇദ്ദേഹം ഡയറക്റ്റ് വർക്ക് എടുക്കുന്നില്ല. നമ്മളെപ്പോലെ വർക്ക് എടുക്കുന്ന, നിങ്ങളൊക്കെ വർക്ക് എടുക്കുന്ന ആളാണെങ്കിൽ അതേ നിങ്ങൾക്കാണ് സപ്പോർട്ട് കിട്ടുക. ഇവിടെ നല്ലൊരു ഡിസ്പ്ലേ ഉണ്ട് കൊച്ചിനിൽ. അപ്പോൾ ഇന്റീരിയർ ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ അതുപോലെ നമ്മളൊരു വർക്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇവരുടെയൊക്കെ ഷോറൂം സന്ദർശിക്കണം, ഡീറ്റെയിൽ സ്റ്റഡി ചെയ്യണം. ഒരു കാര്യം കൂടി പറയാണ്ട്, എന്തോ പറയാൻ വിചാരിച്ചില്ല, പറഞ്ഞോ.
അതെ, എന്താ? അതെ, തീർച്ചയായിട്ടും. എനിക്ക് ഫൈസലിനെ ഇത്രമാത്രം ഇതായിട്ട് പറഞ്ഞു, എനിക്ക് തിരിച്ചു അതിനേക്കാളും ഇത് പറയാനുണ്ട്. തീർച്ചയായിട്ടും ക്വാളിറ്റിയിൽ അങ്ങേയറ്റം എനിക്ക് നേരത്തെ ഫൈസലിനെ അറിയാം. വളരെ ബുദ്ധിമുട്ടായിട്ട് ഇദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് എനിക്ക് കിട്ടിയത്, യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്. പക്ഷേ ഇദ്ദേഹം ഏറ്റവും ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഐഫ അത്ര ഒന്നുമല്ല, തീർച്ചയായിട്ടും നല്ല ഏറ്റവും നല്ലൊരു ഫർണിച്ചർ അല്ലേ, ഫർണിച്ചറിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏറ്റവും ട്രസ്റ്റ് ചെയ്യാവുന്ന വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ്. അപ്പം അദ്ദേഹത്തെ ഷോറൂമിൽ വന്നതിലും ഇത്ര നേരം സംസാരിച്ചതിലും വളരെ സന്തോഷം. തീർച്ചയായിട്ടും നല്ല ഡീലർ.
നമ്മുടെ ബന്ധം തുടരും.
Thank you.
നമ്മളിപ്പോ ഒരുപാട് തവണയായി കാണുന്നു.
തീർച്ചയായിട്ടും തുടരും, തുടരണം.
പിന്നെയും പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പോ ഈ ഒരു ആക്സസറീസിനെ കുറിച്ച് ധാരണ നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ സംസാരിച്ചൊരു വിഷയം ഒന്നുകൂടി ആളുകൾക്ക് അറിയാൻ വേണ്ടി പറയാണ്. അതായത് ഇത് കേൾക്കാതെ പോരുതട്ടാ. എന്താന്ന് വെച്ചാല് ഈ ബ്ലൂമിന്റെ ഒരു ഇഞ്ചസിന്റെ ഉള്ളില് എത്ര ഫിറ്റിങ്സ്?
58 പാർട്സ്.
58 പാർട്സ് ആണ് ബ്ലൂമിന്റെ ഒരു ഹിഞ്ചസിനകത്ത് ഇരിക്കുന്നത്.
ഒരു മിനിറ്റ്,
58 പാർട്സ്. അങ്ങനെയാണ് ഇതിന്റെ മേക്കിംഗ് വരുന്നത്. അപ്പൊ ലോകത്തിലുള്ള പല കമ്പനികളും ബ്രാൻഡഡ് കമ്പനികളും ഇതാ എടുത്തിട്ട് വരുന്നു മുതല്.
ബ്രോക്കൺ വ്യൂ ആണ്. ഇത്രയും പീസ് കൊണ്ടാണ് ബ്ലൂമിന്റെ ഒരു പേർ ഹിഞ്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ട് നിങ്ങൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അനക്കാൻ പറ്റൂല. 1 lakh 2 lakh cycles test ചെയ്തിരിക്കുന്നത്. ഇത് 15 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നു.
2 ലക്ഷം സൈക്കിൾസ് പറഞ്ഞത് 2 ലക്ഷം സൈക്കിൾ ചവിട്ടുന്ന കഥയല്ല. 2 ലക്ഷം പ്രാവശ്യം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അടക്കുകയും തുറക്കുകയും ചെയ്യാം.
തുറന്നടയ്ക്കാം, തുറന്നടയ്ക്കാം.
പണ്ട് നിലമ്പൂർ ഒരു കഥയുണ്ട്. നിലമ്പൂർ ഒരു ആശാരി വാതിൽ വെച്ചു. ആശാരിമാർക്കെതിരെ ഒന്നല്ല കേട്ടത്. ആശാരി വാതിൽ വെച്ചപ്പോ പെട്ടെന്ന് അത് കംപ്ലൈന്റ് ആയി. അങ്ങനെ ആശാരി ഓടി കഴിച്ച അവിടെ എത്തിയിട്ട് ഞാൻ വെച്ച വാതിൽ കംപ്ലൈന്റ് ആയോന്ന് വെച്ചു. അപ്പൊ ആ വാതിൽ കംപ്ലൈന്റ് ആയെന്ന് പറഞ്ഞു. നിങ്ങളത് അടക്കിയോ തുറക്കിയിട്ട് ചെയ്തോന്ന് ചോദിച്ചു. അപ്പൊ അതുപോലെയല്ല ഇത്. ഇത് ഈ 2 ലക്ഷം തവണ അടക്കി തുറക്കുക ചെയ്താലും കംപ്ലൈന്റ് വരില്ല എന്ന് അവർ ടെസ്റ്റ്, പ്രൂവൺ ടെസ്റ്റ് ആണ്, പ്രൂവൺ ടെക്നോളജിയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് വിശ്വസിച്ച് വാങ്ങിക്കാം. അപ്പൊ നമ്മുടെ ലൈഫ് ലോങ് ഇത് അടയ്ക്കും തുറക്കും ചെയ്തിട്ട് കംപ്ലൈന്റ് വരുന്നു വിചാരിക്കണ്ട.
ഓക്കെ,
കൊടുക്കുമ്പോ കുറച്ച് പൈസ കൂടുതൽ കൊടുക്കണം.
അതിന് നല്ലൊരു ഉഗ്ര റേഞ്ച് വരുന്നുണ്ട്. ഇതുവരെ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, കമ്പനി ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. ഇന്ത്യക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു ഹിഞ്ച് വരുന്നുണ്ട്. നല്ലൊരു പ്രതീക്ഷ അത് തീർച്ചയായിട്ടും ഉണ്ട്.
അതിൽ 56 പാർട്സ് ഉണ്ടാവോ?
56, 56, 58 ഉണ്ടാവില്ല.
<laughs>
കാരണം എന്റെ സോഫ്റ്റ് ക്ലോസ് ഇതിനകത്ത് നമുക്ക് സോഫ്റ്റ് ക്ലോസ് ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റും. പക്ഷെ ഇന്ത്യൻ റേഞ്ച് വരുന്നിടത്ത് സോഫ്റ്റ് ക്ലോസ് ഓൺ ആക്കാൻ പറ്റില്ല.
ഞാൻ പറയുന്നത് ഇന്ത്യൻ റേഞ്ച് വാങ്ങിക്കണ്ട, ഇവരുടെ ഇമ്പോർട്ടഡ് റേഞ്ചിന് ഇല്ല അല്ല.
അതിന് ക്വാളിറ്റിയിൽ ആരും വ്യത്യാസവുമില്ല, യാതൊരു വ്യത്യാസവുമില്ല. 1,20,000 ടെസ്റ്റ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ വെച്ചിട്ടുണ്ട്, ആ ഹിഞ്ച് സാമ്പിളിൽ വെച്ചിട്ടുണ്ട്.
1,20,000 ആണെങ്കിൽ തന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ഈ പുട്ടും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ മേടിച്ച് വെക്കുന്ന ആ ഒരു മോഡുലാർ കിച്ചന് 1,20,000 തന്നെ ധാരാളം. ഇനി അല്ല, കുറച്ചും കൂടി ഗംഭീരമാവണമെങ്കിൽ 2 ലക്ഷം തവണ അടയ്ക്കാവുന്ന പ്രൊഡക്റ്റ് ആണ്. എന്തായാലും വളരെ സന്തോഷം താങ്കളെ പരിചയപ്പെടുത്തലും താങ്കളുടെ കുറച്ച് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തിയാലും.
Thank you, thank you very much. Please, തീർച്ചയായിട്ടും സന്തോഷം.
Okay okay.
Thank you.